യുവ മനസ്സിൽ വിരിയുന്ന പുതുസ്വപ്നങ്ങൾ, അതിനുവേണ്ടിയുള്ള അവരുടെ യത്നങ്ങൾ, യുവത്വത്തിന്റെ മനസ്സ് തേടിയുള്ള ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വീടെന്ന സ്വപ്നമില്ലാത്തവരായി ആരും കാണില്ല. വീടിന്റെ ഡിസൈനിങ്ങിൽ തുടങ്ങി ഒരു വീടിനാവശ്യമായ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റ് പരിചയപ്പെട്ടാലോ? ബിൽഡ് നെക്സ്റ്റ് എന്ന വെബ്സൈറ്റാണ് ഒരു വീടിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലാക്കി നമ്മളെ സഹായിക്കുന്നത്. തിരുവനന്തപുരത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇതിന് പിന്നിലെ താരങ്ങൾ.
എൻ്റെ പേര് ഗോപികൃഷ്ണൻ. ഞാൻ I I T ഖരഗ്പൂരിൽ നിന്ന് ടു തൗസൻഡ് ടെന്നിൽ ബി ആർക്ക് പഠിച്ച് ഗ്രാജുവേറ്റ് ചെയ്തതാണ്. ആം, അതിനുശേഷം കുറച്ച് കാലം ആർക്കിടെക്റ്റായിട്ട് വർക്ക് ചെയ്തു. ആം, എന്നിട്ട് I M ബാംഗ്ലൂരിൽ എം ബി എ എടുത്തു. ഫിനാസ് ഐ എമ്മിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതായിരുന്നു. Finas is a engineer, computer science engineer from N I T Calicut. അപ്പോൾ അതിനുശേഷം ഞാൻ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ തന്നെ റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രീസിൽ ഡെവലപ്പേഴ്സിനെ ഫണ്ട് ചെയ്യുന്ന ഒരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുമായിരുന്നു. ഫിനാസ് ആണെങ്കിൽ ആമസോണിന് വേണ്ടി വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പം ഞങ്ങൾക്ക് ഉം, മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ള ഇൻഡസ്ട്രീസിൽ കാണുന്ന പോലെ ആ, ഒരുപാട് ഫെസിലിറ്റീസും ഒരുപാട് കൺവീനിയൻസും ഒന്നും ഇല്ലാത്ത ഒരു ഇൻഡസ്ട്രി ആയിരുന്നു കൺസ്ട്രക്ഷൻ. ഇതിൽ നമ്മൾക്ക് എൽ- മറ്റേ നമ്മൾ ഒരു ജീവിതകാലത്തിൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ആം, ഉം, ഒരു ഇൻഡസ്ട്രി ആണെങ്കിൽ പോലും അതിലൊരു തരത്തിലുള്ള എഫിഷ്യൻസിയോ ഒന്നും തന്നെയില്ല. അപ്പോൾ ഇത് സോൾവ് ചെയ്യാൻ ഞങ്ങൾക്ക് ടെക്നോളജി യൂസ് ചെയ്തിട്ട് എന്തൊക്കെ ചെയ്യാം എന്നായിരുന്നു ഞങ്ങളുടെ ബേസിക് തോട്ട് പ്രോസസ്സ്. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പം ആ, ഒരുപാട് അഡ്വാൻറ്റേജസ് നമുക്ക് ഈ ഇൻഡസ്ട്രിയിലോട്ട് കൊണ്ടുവരാൻ പറ്റും, ഒരുപാട് പ്രോസസ്സ് എഫിഷ്യൻസീസ് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. നമ്മൾ ഏറ്റവും ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, we we basically got all the information connected through a web interface. So ഞങ്ങളുടെ പോർട്ടലുണ്ട് ബിൽനെക്സ്റ്റ് ഡോട്ട് ഇൻ. ബിൽനെക്സ്റ്റ് ഡോട്ട് ഇനിൽ കൂടെ ആ, ഒരു അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തരം മെറ്റീരിയൽസും, ഒരു വീട്ടിൻ്റെ ഉള്ളിലോട്ടോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന എല്ലാത്തരം മെറ്റീരിയൽസും നമ്മൾ ഒന്നിച്ച് കൊണ്ടുവരുന്നുണ്ട്. ആം, ആ മെറ്റീരിയൽസ് ഏത് മെറ്റീരിയൽ എങ്ങനെ വേണമെന്ന് മനസ്സിലാക്കാനുള്ള കുറേ വെർച്വൽ റിയാലിറ്റിയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് ടൂൾസ് ഞങ്ങൾ ഒന്നിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത ഒരു പ്രോഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആം, ഒരു മുറിയിൽ നമ്മൾ ഒരു പ്രത്യേക ടൈല്, ഒരു പ്രത്യേക തരം fixture, particular you know selection of colours, paints എല്ലാം ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ, വാൾപേപ്പേഴ്സ് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ കാണാൻ എങ്ങനെ ഉണ്ടാവും എന്നറിയണമെങ്കിൽ ഇന്നത്തെ നിലയ്ക്ക് നമുക്കൊരു ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് ചെന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് ഒക്കെ വേണം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ. ഇത് നമ്മൾക്ക് ഒരു ഗെയിം കളിക്കുന്ന പോലെ ഓവർ the web തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ഒരു വെർച്വൽ റിയാലിറ്റി സൊല്യൂഷൻ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം തന്നെ നമുക്ക് എന്തെങ്കിലും ഈ പ്രോഡക്ട്സിനെ കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനുള്ള ഇൻഫർമേഷൻ നെറ്റ്വർക്ക് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
Look at construction industry, you typically need three kinds of services, right? Uh, one is uh, you need a design service. So you ideally go to an architect and uh, you know get the design, get the plan. Um, then you need an execution service, um, right? Where a service provider like a contractor or a project manager or a design build firm will execute that plan for you, right? And uh, more importantly, you need the right materials so that the plan and the materials are combined by the service provider to give you the final end product. അപ്പോൾ ഈ മൂന്ന് സർവീസസും കൂടെ ഒരു ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഒരു എക്കോസിസ്റ്റമായി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ബിൽനെക്സിൻ്റെ ഒരു കോർ വാല്യൂ പ്രൊപ്പോസിഷൻ. അപ്പം ഗോപി നേരത്തെ പറഞ്ഞ പോലെ there is a procurement angle to it, there is design and value additions on top of the procurement, and then there is a service provider discovery platform. So അങ്ങനെ ഈ മൂന്ന് സർവീസസും കൂടെ ചേർത്തിട്ട് ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു വിഷൻ. എന്ത് ടൈപ്പ് മെറ്റീരിയലാണ് നിങ്ങളുടെ ബഡ്ജറ്റ് റേഞ്ചിൽ ആവശ്യം, എന്ത് ടൈപ്പ് മെറ്റീരിയലാണ് ആ ലൊക്കേഷന് ആവശ്യം, റൈറ്റ്? അപ്പോൾ പ്രൊക്യൂർമെൻറ്റ് ചെയ്യാനുള്ള എല്ലാ ഇൻഫോർമേഷനും നമ്മളൊരു സ്ഥലത്ത് we are accumulating that information so that the purchase decision is easy for the end customer. Similarly, uh, we are creating value additions on top of this, like visualizer, material selector. For example പറയുകയാണെങ്കിൽ നമ്മൾ കിച്ചണിൽ നമുക്കൊരു ഫ്ലോറിംഗ് മെറ്റീരിയൽ ചൂസ് ചെയ്യണം. അപ്പോൾ as a customer, I might not know whether I should put a marble, I should put granite, I should put quartz flooring, should I, can I put wooden flooring? So uh, കുറച്ച് ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ലാണ്ട് you don't have an expert opinion on that particular topic from yourself. So typically എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് പരിചയമുള്ള ഒരു കോൺട്രാക്ടറോ നമുക്ക് പരിചയമുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനറോടോ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനോടോ നമ്മൾ ചോദിക്കും എങ്ങനത്തെ.
അല്ലെങ്കിൽ നമ്മൾ മാഗസിൻസ് എല്ലാം വായിക്കാൻ നോക്കും.
അതെ.
അപ്പോൾ മാഗസിൻ, പക്ഷേ ഇതിലൊന്നും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ തന്നെ ആയിരിക്കണം എന്നില്ല നമ്മൾ വായിക്കുന്നത്. നമ്മൾ കുറേ ഇൻഫർമേഷൻ്റെ ഇടയ്ക്ക് നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഇൻഫർമേഷൻ കിട്ടും എന്ന് മാത്രം. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ ഒരു അത്യാവശ്യത്തിന് നമ്മൾ ഗൂഗിളിൽ തപ്പി കിട്ടുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റേ നമ്മളിപ്പോൾ വിക്കിപീഡിയ നോക്കുന്ന പോലെ ഈ എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽസിനെ കുറിച്ചും വളരെ എളുപ്പത്തിന് മനസ്സിലാക്കാവുന്ന രീതിക്ക് കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇൻഫർമേഷൻ കൊണ്ടുവരുന്നുണ്ട്.
നമ്മുടെ റിനോവേഷൻ അല്ലെങ്കിൽ റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ് വർക്ക്സ്, സാധാരണ ഒരു കത്താത്ത ഒരു ട്യൂബ് അല്ല കറങ്ങാത്ത ഒരു ഫാൻ, അങ്ങനത്തെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഉള്ള ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓഫർ ചെയ്യുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇ കോം പ്ലാറ്റ്ഫോമാണ്. സോ അങ്ങനെ ചെറിയ ഒന്നോ രണ്ടോ ആവശ്യങ്ങളുള്ള ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം just login to our site and order it online and it will be there at your doorstep. So അതാണ് നമ്മളുടെ ഒരു സൊല്യൂഷൻ. രണ്ടാമത്തെ സൊല്യൂഷൻ സംബന്ധിച്ചിടത്തോളം ഇച്ചിരൂടെ ഒരു വലിയ ആവശ്യമുള്ളത്, so it can be like a renovation work, അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നதை സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരന് ഒരു ബയ്യറിനെ സംബന്ധിച്ചിടത്തോളം he knows what he wants, അല്ലെങ്കിൽ ഇച്ചിരൂടെ വലിയ റിക്വയർമെന്റ് ആണ്. സോ അതിൻ്റെ ഇച്ചിരൂടെ വാല്യൂ ഉള്ള റിക്വയർമെന്റ് ആണ്. സോ അതിനെ സംബന്ധിച്ചിടത്തോളം we offer an assisted buying. So നമ്മളുടെ ഒരാൾ പുള്ളിക്കാരനെ അല്ലെങ്കിൽ ഒരു ബയ്യറിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാകും. സോ ചിലപ്പോൾ ഒരു ബയ്യറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്തൊക്കെ ബ്രാൻഡ്സ് വേണമെന്നറിയായിരിക്കും, ചില കേസിൽ അറിയത്തുണ്ടാവില്ല. സോ ഈ രണ്ട് കേസിലും നമ്മൾ ആ ബയ്യറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരനോട് കൂടി ഉണ്ടാകും. സോ ഏത് പ്രൈസ് റേഞ്ച് പറയുകയാണെങ്കിൽ അതിൽ ആ റേഞ്ചിൽ എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ടാകും, അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡ് പറയുകയാണെങ്കിൽ ഈ ബ്രാൻഡിൽ തങ്ങൾ പുള്ളിക്കാരൻ്റെ ആവശ്യത്തിനനുസരിച്ചുള്ള ഏതൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട്. സോ അങ്ങനെയുള്ളൊരു സൊല്യൂഷൻ കൊടുക്കുകയാണ് ഞങ്ങൾ അസിസ്റ്റഡ് ബൈയിങ് എന്ന സൊല്യൂഷനിലൂടെ ഉദ്ദേശിക്കുന്നത്.
ബിൽനെക്സ് വഴി കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഇരുപത് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള കടകളിലെ ഡിസ്കൗണ്ട് സ്ട്രക്ചറും ബാക്കിയുള്ള നല്ല റേറ്റ്സ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷേ ഒരു പക്ഷേ അതിന് പുറത്തോട്ട് അതിനേക്കാളും നല്ല റേറ്റ് കിട്ടുന്നുണ്ടാവും. അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, പ്രാക്ടിക്കലി അത് പോസിബിൾ അല്ല. അത് അവിടെയാണ് ബിൽനെക്സിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് വരുന്നത്. അതായത് കേരളത്തിനകത്തും പുറത്തുമായിട്ട് നമ്മുടെ സെല്ലർ ലിസ്റ്റിൻ്റെ, നമുക്ക് നമുക്കുള്ള സെല്ലർ ലിസ്റ്റിൽ നിന്ന് നമ്മൾ തന്നെ കമ്പയർ ചെയ്ത് ഏറ്റവും ബെറ്റർ ഡിസ്കൗണ്ട് എവിടെ കിട്ടും, എവിടെ നിന്ന് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് സൈറ്റിലോട്ട് എത്തിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ള വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ബിൽനെക്സ് വഴി അറിയാൻ കഴിയും. അപ്പോൾ അതനുസരിച്ചിട്ട് ഇപ്പോൾ എപ്പോഴാണ് മെറ്റീരിയൽ ആവശ്യമുള്ളത് അത് അപ്പോൾ ഓർഡർ ചെയ്യുന്ന അനുസരിച്ചിട്ട് കറക്റ്റ് ആ ടൈമിൽ തന്നെ നമ്മൾ ഡെലിവറി നടത്തുകയും ചെയ്യും. പിന്നെ ഈ പറയുന്ന എല്ലാ പ്രോഡക്ട്സിൻ്റെയും ജെന്യൂനിറ്റി എല്ലാ സെല്ലേഴ്സിൻ്റെയും നമ്മൾ തന്നെ വെരിഫൈ ചെയ്ത സെല്ലേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എല്ലാ പ്രോഡക്ട്സും ജെന്യൂൻ പ്രോഡക്ട്സുമാണ്. അതുകൂടാതെ നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടോ എന്ത് കാര്യമുണ്ടെങ്കിലും ട്വൻറ്റി ഫോർ സെവൻ നമ്മളെപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ട് സമയത്തിന് തീരുന്നതായിട്ടുള്ള എക്സ്പീരിയൻസ് വളരെ കുറവാണ്. കറക്റ്റായിട്ടുള്ള സർവീസ് പ്രൊവൈഡറെ നിങ്ങൾക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം, റൈറ്റ്? ഇപ്പോൾ നമുക്ക് ഒരു നാട്ടിൽ അറിയാവുന്ന ആർക്കിടെക്ട്സും ഡിസൈനേഴ്സും കുറച്ച് പേരുണ്ടാവും. പക്ഷേ are they the right people to give you that service എന്നുള്ള ഒരു ക്വസ്റ്റ്യനും കൂടെ ഇവിടെ ഉണ്ട്, right? So what we are trying to build is a forum where customer can find about different architects and contractors and service providers in their particular area. അപ്പോൾ അവരുടെ ഏരിയയിൽ വന്നാൽ അവർക്ക് they can ask questions to these experts. You know they can get free advice on what they need to do.
Right.
They can probably find the right service provider who they need.
And it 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 also works the other way. അതായത് ഈ ആർക്കിടെക്ട്സും കോൺട്രാക്ടേഴ്സും ഒക്കെ അവരുടെ ഏറ്റവും നല്ല വർക്ക്സ് ഷോക്കേസ് ചെയ്യാനും ആം, അവർക്ക് ആക്ച്വലി അവരുടെ ആ, അവരുടെ നല്ല വർക്ക്സ് ഷോക്കേസ് ചെയ്ത് അതുപോലത്തെ വേറെ വർക്ക് വേണ്ട ക്ലയൻസിനെ കണ്ടുപിടിക്കാനും അവർ അവർക്ക് കൂടി ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്.